അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധി വിലക്കുകൾ ജീവിതത്തിലുടനീളം ശ്രദ്ധിക്കണം, പാലിക്കണമെന്ന്
അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിലക്കുകൾ ഉടനീളം ശ്രദ്ധിക്കണം, പാലിക്കണമെന്ന്
വളരെ ഗൗരവമായ ഭാഷയിൽ എല്ലാ ആളുകളെയും ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു.
വളരെ ഗൗരവമായ ഭാഷയിൽ എല്ലാ ആളുകളെയും വസിയത്ത് ചെയ്യുന്നു.
നമ്മുടെ ശരീരത്തെ ബാധിക്കുന്ന
നമ്മുടെ ശരീരത്തെ ബാധിക്കുന്ന
ചെറുതും വലുതുമായ പല രോഗങ്ങളുമുണ്ട്.
ചെറുതും വലുതുമായ പല രോഗങ്ങളുമുണ്ട്.
മാരകമായ
മാരകമായ
ഒട്ടേറെ രോഗങ്ങളെ സംബന്ധിച്ച്
ഒട്ടേറെ രോഗങ്ങളെ സംബന്ധിച്ച്
നാം കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്.
നാം മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്.
ഓരോ രോഗത്തിൻ്റെയും
ഓരോ രോഗത്തിൻ്റെയും
തീവ്രതയും
തീവ്രതയും
അതുളവാക്കുന്ന വേദനയുടെയും തോതുമൊക്കെ ശരിയാമിതം മനസ്സിലാക്കുമ്പോൾ
അതുളവാക്കുന്ന വേദനയുടെയും തോതുമൊക്കെ ശരിയാംവിധം മനസ്സിലാക്കുമ്പോൾ
ആ രോഗത്തെ നമ്മൾ ഭയപ്പെടുകയും
രോഗത്തെ നമ്മൾ ഭയപ്പെടുകയും
ഭൗതികമായ അർത്ഥത്തിലുള്ള ഭയം
ഭൗതികമായ അർത്ഥത്തിലുള്ള ഭയം
ഉണ്ടാകുകയും ആ രോഗം പ്രതിരോധിക്കുവാൻ
ഉണ്ടാകുകയും ആ രോഗം പ്രതിരോധിക്കുവാൻ
ആവും വിധം ശ്രമിക്കുകയുമൊക്കെ ചെയ്യാറുണ്ട്.
ആവും വിധം ശ്രമിക്കുകയുമൊക്കെ ചെയ്യാറുണ്ട്.
എന്നാൽ
എന്നാൽ
മനുഷ്യനെ ബാധിക്കുന്ന,
മനുഷ്യനെ ബാധിക്കുന്ന,
അവനെ എന്നേക്കുമായി ഇല്ലാതെയാക്കുന്ന, അവൻ്റെ ഭാവിയെ അപായപ്പെടുത്തുകയും അപകടത്തിലാഴ്ത്തുകയും ചെയ്യുന്ന
അവനെ എന്നേക്കുമായി ഇല്ലാതെയാക്കുന്ന, ഭാവിയെ അപായപ്പെടുത്തുകയും അപകടത്തിലാഴ്ത്തുകയും ചെയ്യുന്ന
രോഗങ്ങളിൽ ഏറെ കടുത്തതാണ്
രോഗങ്ങളിൽ ഏറെ കടുത്തതാണ്
അവൻ്റെ മനസ്സിനെ ബാധിക്കുന്ന
മനസ്സിനെ ബാധിക്കുന്ന
ആർത്തി എന്ന് പറയുന്ന രോഗം.
ആർത്തി എന്ന് പറയുന്ന രോഗം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ
നിരവധി വചനങ്ങളിൽ
നിരവധി വചനങ്ങളിൽ
മനുഷ്യന്റെ ആർത്തി എന്ന രോഗത്തെ സംബന്ധിച്ച് വിശദമായി പ്രതിപാദിക്കുകയും
മനുഷ്യന്റെ ആർത്തി എന്ന രോഗത്തെ സംബന്ധിച്ച് വിശദമായി പ്രതിപാദിക്കുകയും
അതിൻ്റെ അപകടത്തിൽ നിന്ന് രക്ഷ കിട്ടാൻ അള്ളാഹുവിനോട് നിരന്തരമായി തേടുകയും യാചിക്കുകയും ചെയ്യണമെന്ന് പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ അപകടത്തിൽ നിന്ന് രക്ഷ കിട്ടാൻ അള്ളാഹുവിനോട് നിരന്തരമായി തേടുകയും യാചിക്കുകയും ചെയ്യണമെന്ന് പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
അലൈഹി വസല്ലം
മനുഷ്യ മനസ്സിനെ ബാധിക്കുന്ന ആർത്തിയുടെ ആഴത്തെ സംബന്ധിച്ച് ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്
മനുഷ്യ മനസ്സിനെ ബാധിക്കുന്ന ആർത്തിയുടെ ആഴത്തെ സംബന്ധിച്ച് ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്
പ്രായഭേദമന്യേ
പ്രായഭേദമന്യേ
ഈ രോഗം ഒട്ടുമിക്ക ആളുകളെയും പിടികൂടും എന്നാണ്.
ഈ രോഗം ഒട്ടുമിക്ക ആളുകളെയും പിടികൂടും എന്നാണ് റസൂലുള്ളാഹി പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം,
റസൂലുള്ളാഹി പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഖൽബു ശൈഖ് ശാബുൻ അലാ ഹുബ്ബി ഇഥ്നൈൻ.
ശൈഖ് ശാബുൻ അലാ ഹുബ്ബി ഇസ്നൈൻ.
വയോവൃദ്ധനാണെങ്കിലും അവൻ്റെ മനസ്സ് രണ്ട് വിഷയത്തിൽ യുവാവായിരിക്കും.
വയോവൃദ്ധനാണെങ്കിലും അവന്റെ മനസ്സ് രണ്ട് വിഷയത്തിൽ യുവാവായിരിക്കും.
രണ്ട് മനസ്സിന് എന്നും നിത്യയൗവനമായിരിക്കും.
രണ്ട് മനസ്സിന് എന്നും യൗവനമായിരിക്കും.
എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ഒന്ന് തൂലുൽ ഹയാത്ത്, ദീർഘകാലം ജീവിക്കണം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ഒന്ന് തൂലുൽ ഹയാത്ത്, ദീർഘകാലം ജീവിക്കണം.
അത് എത്ര വലിയ പ്രായം ഈ ഭൂമുഖത്ത്, എത്ര കാലം ഈ ഭൂമുഖത്ത് ജീവിച്ചാലും ഒട്ടുമിക്ക മനുഷ്യരെയും പിടികൂടുന്ന കാര്യമാണ് ജീവിതത്തോടുള്ള, ദുന്യാവിനോടുള്ള ആർത്തിയും ഇവിടെ കുറേ കാലം ജീവിക്കണമെന്നുള്ള ചിന്തയും ആഗ്രഹവുമൊക്കെ.
എത്ര വലിയ പ്രായം ഈ ഭൂമുഖത്ത്, എത്ര കാലം ഈ ഭൂമുഖത്ത് ജീവിച്ചാലും ഒട്ടുമിക്ക മനുഷ്യരെയും പിടികൂടുന്ന കാര്യമാണ് ജീവിതത്തോടുള്ള, ദുന്യാവിനോടുള്ള ആർത്തിയും. ഇവിടെ കുറെ കാലം ജീവിക്കണമെന്നുള്ള ചിന്തയും ആഗ്രഹവുമൊക്കെ.
അവന്റെ ശരീരത്തിന് വാർദ്ധക്യം ബാധിക്കുമ്പോഴും അവന്റെ മനസ്സ് ഈ വിഷയത്തിൽ യുവാവാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്.
അവന്റെ ശരീരത്തിന് വാർദ്ധക്യം ബാധിക്കുമ്പോഴും അവന്റെ മനസ്സ് ഈ വിഷയത്തിൽ യുവാവാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്.
രണ്ടാമത്തെ കാര്യം വകസ്റത്തുൽ മാൽ, ധനവർദ്ധനവാണ്.
രണ്ടാമത്തെ കാര്യം വകസ്റത്തുൽ മാൽ, ധനവർദ്ധനവാണ്.
എനിക്ക് ധാരാളമായി ധനമുണ്ടാകണം.
ധാരാളമായി ധനമുണ്ടാകണം.
ധനത്തോടുള്ള അടക്കാൻ കഴിയാത്ത ആർത്തി, അതിനും എന്നും യുവത്വം ബാധിക്കുന്നു.
ധനത്തോടുള്ള അടക്കാൻ കഴിയാത്ത ആർത്തി, അതിനും എന്നും യുവത്വം ബാധിക്കുന്നു.
അതിനെ നിര ബാധിക്കുന്നില്ല, അതിന് ക്ഷീണം വരുന്നില്ല എന്നിങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ രണ്ട് കാര്യങ്ങളെ സംബന്ധിച്ച് ബോധ്യപ്പെടുത്തുന്നത്, ഇത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ പരിധി വിട്ടു പോകരുത്, അതിനെ കടിഞ്ഞാനിട്ട് നിയന്ത്രിക്കണം.
അതിനെ നിര ബാധിക്കുന്നില്ല, അതിന് ക്ഷീണം വരുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ രണ്ട് കാര്യങ്ങളെ സംബന്ധിച്ച് ബോധ്യപ്പെടുത്തുന്നത്, ഇത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ പരിധി വിട്ടു പോകരുത്, അതിനെ കടിഞ്ഞാനിട്ട് നിയന്ത്രിക്കണം.
അതിനെ വിശ്വാസം കൊണ്ട്, തൗഹീദ് കൊണ്ട്, അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റുകൾ കൊണ്ട്, പ്രാർത്ഥനകൾ കൊണ്ട് ഈ പറയപ്പെട്ട കാര്യങ്ങളെ ശക്തമായി നിയന്ത്രിച്ചു നിർത്തണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്.
അതിനെ വിശ്വാസം കൊണ്ട്, തൗഹീദ് കൊണ്ട്, അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റുകൾ കൊണ്ട്, പ്രാർത്ഥനകൾ കൊണ്ട് ഈ പറയപ്പെട്ട കാര്യങ്ങളെ ശക്തമായി നിയന്ത്രിച്ചു നിർത്തണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്.
മനുഷ്യന്റെ പരിമിതമായ ആയുസ്സിനെ മറികടക്കുന്നതാണ് അവന്റെ ആഗ്രഹങ്ങൾ എന്ന് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്.
മനുഷ്യന്റെ പരിമിതമായ ആയുസ്സിനെ മറികടക്കുന്നതാണ് അവന്റെ ആഗ്രഹങ്ങൾ എന്ന് വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്.
മണലിൽ ചതുരത്തിൽ ഒരു ചതുരക്കള്ളി വരഞ്ഞ ശേഷം ആ ചതുരക്കള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഒരു വര വരഞ്ഞു റസൂൽ.
മണലിൽ ചതുരത്തിൽ ഒരു ചതുരക്കള്ളി വരഞ്ഞ ശേഷം ആ ചതുരക്കള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഒരു വര വരഞ്ഞു റസൂൽ.
എന്നിട്ട് പറഞ്ഞു, ഈ ചതുരക്കള്ളി ഇതാണ് മനുഷ്യന്റെ ആയുസ്.
എന്നിട്ട് പറഞ്ഞു, ഈ ചതുരക്കള്ളി ഇതാണ് മനുഷ്യന്റെ ആയുസ്.
അവന്റെ ആയുസ് എന്ന് പറയുന്നത് ഇതാണ്.
ആയുസ് എന്ന് പറയുന്നത് ഇതാണ്.
ഈ ചതുരക്കള്ളിയിൽ നിന്ന് പുറത്ത് കടന്നിട്ടുള്ള ഈ വര, അതാണ് അവന്റെ ആഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ അവന്റെ ആയുസ്സിനെയും മറികടക്കുന്ന ആഗ്രഹമാണ് അവനുള്ളത്.
ഈ ചതുരക്കള്ളിയിൽ നിന്ന് പുറത്തു കടന്നിട്ടുള്ള ഈ വര, അതാണ് അവന്റെ ആഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ അവന്റെ ആയുസ്സിനെയും മറികടക്കുന്ന ആഗ്രഹമാണ് അവനുള്ളത്.
ഒരു 10, 70, 80 വർഷം, 8 പതിറ്റാണ്ട് കാലം ഈ ഭൂമുഖത്ത് ജീവിച്ചാലും അവന്റെ ആർത്തി തീരില്ല.
ഒരു 10, 70, 80 വർഷം, 8 പതിറ്റാണ്ട് കാലം ഈ ഭൂമുഖത്ത് ജീവിച്ചാലും അവന്റെ ആർത്തി തീരില്ല.
അതിന് മാത്രം ആയുസ്സിനെ മറികടക്കുന്ന ആർത്തിയുമായിട്ടാണ് മനുഷ്യൻ ജീവിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അക്ഷരാർത്ഥത്തിൽ ഇങ്ങനെ വരച്ച് കാണിച്ചു കൊടുത്ത് റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്.
അതിന് മാത്രം ആയുസ്സിനെ മറികടക്കുന്ന ആർത്തിയുമായിട്ടാണ് മനുഷ്യൻ ജീവിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അക്ഷരാർത്ഥത്തിൽ ഇങ്ങനെ വരച്ച് കാണിച്ചു കൊടുത്ത് റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്.
ഇതിന്റെ അപകടത്തെ സംബന്ധിച്ചും റസൂലുള്ള പറഞ്ഞു.
ഇതിന്റെ അപകടത്തെ സംബന്ധിച്ച് റസൂലുള്ള പറഞ്ഞു.
ആർത്തിയുടെ ആഴത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യം കൂടെ ഇതിന്റെ കൂടെ നമ്മൾ ചേർത്ത് വായിക്കുന്നത് പഠിക്കുന്നത് നല്ലതാണ്.
ആർത്തിയുടെ ആഴത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യം കൂടെ ഇതിന്റെ കൂടെ നമ്മൾ ചേർത്ത് വായിക്കുന്നത് പഠിക്കുന്നത് നല്ലതാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലൗ കാന ലിബ്നി ആദം വാദിയ്യൻ മിൻ ദഹബ് അഹബ്ബ അൻ യകൂന ലഹു വാദിയാൻ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലൗ കാന ലിബ്നി ആദം വാദിയൻ മിൻ ദഹബ് അഹബ്ബ അൻ യകൂന ലഹു വാദിയാൻ.
ഒരു താഴ്വര നിറയെ മനുഷ്യന് സ്വർണമുണ്ടായാലും അവന്റെ കൊതി തീരുന്നില്ല.
ഒരു താഴ്വര നിറയെ മനുഷ്യന് സ്വർണമുണ്ടായാലും അവന്റെ കൊതി തീരുന്നില്ല.
റസൂലുള്ള പറയാൻ, അവന്റെ ആഗ്രഹം രണ്ട് താഴ്വര നിറയെ സ്വർണമുണ്ടായിരുന്നുവെങ്കിൽ.
റസൂലുള്ള പറയാൻ, അവന്റെ ആഗ്രഹം രണ്ട് താഴ്വര നിറയെ സ്വർണമുണ്ടായിരുന്നുവെങ്കിൽ.
ഒരു താഴ്വര നിറയെ സ്വർണമാണ്.
താഴ്വര നിറയെ സ്വർണമാണ്.
അത്രയും സ്വർണം അവന് കിട്ടിയിട്ടും ഇത്രയും അമൂല്യമായ വസ്തു ഒരു താഴ്വര നിറയെ അവന് ലഭിച്ചിട്ടും അവന്റെ കൊതി തീരുന്നില്ല.
സ്വർണം അവന് കിട്ടിയിട്ടും ഇത്രയും അമൂല്യമായ വസ്തു ഒരു താഴ്വര നിറയെ അവൻ ലഭിച്ചിട്ടും അവന്റെ കൊതി തീരുന്നില്ല.
അവൻ ആഗ്രഹിക്കുന്നത് രണ്ടാമതൊന്നുകൂടെ വേണം എന്നാണ്.
അവൻ ആഗ്രഹിക്കുന്നത് രണ്ടാമതൊന്നുകൂടെ വേണം എന്നാണ്.
എന്നിട്ട് റസൂലുള്ള അവന്റെ പര്യവസാനത്തെ കുറിച്ച് പറഞ്ഞത് വലം യംലഫാഹു ഇല്ല തുറാബ്.
റസൂലുള്ള അവന്റെ പര്യവസാനത്തെ കുറിച്ച് പറഞ്ഞത് വലം യംലഫാഹു ഇല്ല തുറാബ്.
അവന്റെ വായയിൽ വന്ന് നിറയുന്നത് മണ്ണാണ്.
അവന്റെ വായയിൽ വന്ന് നിറയുന്നത് മണ്ണാണ്.
മരിച്ച് ഖബറിൽ കൊണ്ടുപോയി വെച്ച്, അവന്റെ ഖബറിൽ അവനെ കൊണ്ടുപോയി വെച്ച് നാളുകൾ കഴിയും മുമ്പ് അവന്റെ വായിൽ മണ്ണ് വന്ന് നിറയുന്നതുവരെ ഈ ആഗ്രഹമുണ്ടാവും.
മരിച്ച് ഖബറിൽ കൊണ്ടുപോയി വെച്ച്, അവന്റെ ഖബറിൽ കൊണ്ടുപോയി വെച്ച് നാളുകൾ കഴിയും മുമ്പ് അവന്റെ വായിൽ മണ്ണ് വന്ന് നിറയുന്നതുവരെ ഈ ആഗ്രഹമുണ്ടാകും.
അത്രമേൽ അടക്കാൻ കഴിയാത്ത ആഗ്രഹമുള്ളവനാണ് മനുഷ്യൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്.
അത്രമേൽ അടക്കാൻ കഴിയാത്ത ആഗ്രഹമുള്ളവനാണ് മനുഷ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്.
അത് വരുത്തുന്ന അപകടത്തെക്കുറിച്ച് റസൂലുള്ള പറഞ്ഞു.
അത് വരുത്തുന്ന അപകടത്തെക്കുറിച്ച് റസൂലുള്ള പറഞ്ഞു.
ഒരാളെ ആർത്തി പിടികൂടിയാൽ ഉണ്ടാകുന്ന പരശതം അപകടങ്ങളെക്കുറിച്ച് റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്.
ഒരാളെ ആർത്തി പിടികൂടിയാൽ ഉണ്ടാകുന്ന പരശതം അപകടങ്ങളെ കുറിച്ച് റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്.
ഒന്ന് റസൂലുള്ള പറഞ്ഞത് മാ ദിഅ്ബാനി ജായിആൻ ഉർസില ഫീ ഗനമിൻ ബിഅഫ്സദ ലഹാ മിൻ ഹിർസിൽ മർഇ അലൽ മാലി വശ്ശറഫി ലിദീനി എന്നാണ്.
ഒന്ന് റസൂലുള്ള പറഞ്ഞത് മാ ദിഅ്ബാനി ജായിആൻ ഉർസില ഫീ ഗനമിൻ അഫ്സദ ലഹാ മിൻ ഹിർസിൽ മർഇ അലൽ മാലി വശ്ശറഫി ലിദീനി എന്നാണ്.
വളരെ മനോഹരമായ ഒരു ഉദാഹരണത്തിലൂടെ റസൂലുള്ള പറയുകയാണ്, വിശന്നൊട്ടിയ രണ്ട് ചെന്നായകൾ,
വളരെ മനോഹരമായ ഒരു ഉദാഹരണത്തിലൂടെ റസൂലുള്ള പറയുകയാണ്, വിശന്നൊട്ടിയ രണ്ട് ചെന്നായകൾ,
അസഹ്യമായ വിശപ്പനുഭവിക്കുന്ന രണ്ട് ചെന്നായകളെ ഒരു ആട്ടിൻപറ്റത്തിലേക്ക് അങ്ങ് പറഞ്ഞയച്ചാൽ ആ ആട്ടിൻപറ്റങ്ങളിൽ ഈ ചെന്നായകൾ ഉണ്ടാക്കുന്ന ഫിത്തിന എത്ര വലുതായിരിക്കുമോ അതിനേക്കാൾ വലിയ ഫിത്തനയാണ് ധനത്തോട് ഒരു മനുഷ്യന് ആർത്തി ഉണ്ടായാൽ ആ ആർത്തി അവന്റെ ദീനിനെ കുഴപ്പത്തിലാക്കുന്നത്.
അസഹ്യമായ വിശപ്പനുഭവിക്കുന്ന രണ്ട് ചെന്നായകളെ ഒരു ആട്ടിൻ പറ്റത്തിലേക്ക് പറഞ്ഞയച്ചാൽ ആ ആട്ടിൻപറ്റങ്ങളിൽ ഈ ചെന്നായകൾ ഉണ്ടാക്കുന്ന ഫിത്തിന എത്ര വലുതായിരിക്കുമോ, അതിനേക്കാൾ വലിയ ഫിത്തനയാണ് ധനത്തോട് ഒരു മനുഷ്യന് ആർത്തി ഉണ്ടായാൽ ആ ആർത്തി അവന്റെ ദീനിനെ കുഴപ്പത്തിലാക്കുന്നത്.
ചെന്നായക്കൂട്ടങ്ങൾ ആട്ടിൻപറ്റങ്ങളിൽ ഉണ്ടാക്കുന്ന കുഴപ്പത്തെക്കാൾ വലിയ കുഴപ്പം ധനത്തോടുള്ള ആർത്തി ഒരാളുടെ മനസ്സിനെ കീഴടക്കിയാൽ ആ ആർത്തി അവന്റെ ദീനിനെ അങ്ങേയറ്റം കുഴപ്പത്തിലാക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു.
ചെന്നായക്കൂട്ടങ്ങൾ ആട്ടിൻപറ്റങ്ങളിൽ ഉണ്ടാക്കുന്ന കുഴപ്പത്തെക്കാൾ വലിയ കുഴപ്പം ധനത്തോടുള്ള ആർത്തി ഒരാളുടെ മനസ്സിനെ കീഴടക്കിയാൽ ആ ആർത്തി അവന്റെ ദീനിനെ അങ്ങേയറ്റം കുഴപ്പത്തിലാക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു.
നോക്കൂ നിങ്ങൾ, അതിന്റെ ജീവിച്ചിരിക്കുന്ന യഥേഷ്ടം ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
നോക്കൂ നിങ്ങൾ, അതിന്റെ ജീവിച്ചിരിക്കുന്ന യഥേഷ്ടം ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
ആർത്തി മനുഷ്യനെ പിടികൂടിയാൽ അവൻ പിന്നെ അവന്റെ വിശ്വാസങ്ങൾ, അവന്റെ ചെയ്തികൾ എല്ലാം വ്യതിചലിച്ചു പോകും.
ആർത്തി മനുഷ്യനെ പിടികൂടിയാൽ അവൻ പിന്നെ അവന്റെ വിശ്വാസങ്ങൾ, അവന്റെ ചെയ്തികൾ എല്ലാം വ്യതിചലിച്ചു പോകും.
എന്തു ക്രൂരകൃത്യവും അവൻ നിർവഹിക്കാൻ ഒരുക്കമായിരിക്കും.
എന്ത് ക്രൂരകൃത്യവും അവൻ നിർവഹിക്കാൻ ഒരുക്കമായിരിക്കും.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാളെ ആർത്തി പിടികൂടി അതവനെ അന്ധവിശ്വാസത്തിലേക്കും കൊലപാതകങ്ങളിലേക്കും കൊള്ളയിലേക്കുമൊക്കെ നയിക്കുന്ന ഇത്രയും വലിയൊരു അപകടത്തെ സംബന്ധിച്ച് കൃത്യമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് അവബോധം നൽകിയിട്ടുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാളെ ആർത്തി പിടികൂടി അതവൻ അന്ധവിശ്വാസത്തിലേക്കും കൊലപാതകങ്ങളിലേക്കും കൊള്ളയിലേക്കും ഒക്കെ നയിക്കുന്ന ഇത്രയും വലിയൊരു അപകടത്തെ സംബന്ധിച്ച് കൃത്യമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് അവബോധം നൽകിയിട്ടുണ്ട്.
ചരിത്രത്തിൽ അതിന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ നമുക്ക് കാണാം.
ചരിത്രത്തിൽ അതിന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ നമുക്ക് കാണാം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളിൽ ആർത്തിയും അന്ധവിശ്വാസങ്ങളും മനുഷ്യനെ വഴിതെറ്റിക്കുന്നതിന്റെ കടക്കൽ കത്തിവെക്കുന്ന ധാരാളം പരാമർശങ്ങൾ നമുക്ക് കാണാം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളിൽ ആർത്തിയും അന്ധവിശ്വാസങ്ങളും മനുഷ്യനെ വഴിതെറ്റിക്കുന്നതിന്റെ കടക്കൽ കത്തിവെക്കുന്ന ധാരാളം പരാമർശങ്ങൾ നമുക്ക് കാണാം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുട്ടി മരിച്ച നാളിൽ
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുട്ടി മരിച്ച നാളിൽ
ഗ്രഹണം ബാധിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാർ അക്കാര്യം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
ഗ്രഹണം ബാധിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാർ കാര്യം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൻ ഇബ്രാഹീം എന്ന കുട്ടി മരിച്ചപ്പോൾ യാദൃച്ഛികമായി അന്ന് സൂര്യഗ്രഹണമുണ്ടായി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൻ ഇബ്രാഹീം എന്ന കുട്ടി മരിച്ചപ്പോൾ യാദൃച്ഛികമായി സൂര്യഗ്രഹണമുണ്ടായി.
കുട്ടി മരിച്ച അന്ന് തന്നെ സൂര്യഗ്രഹണമുണ്ടായി.
മരിച്ച അന്ന് തന്നെ സൂര്യഗ്രഹണമുണ്ടായി.
ആളുകൾ പറയാൻ തുടങ്ങി, ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുട്ടി മരിച്ചത് കൊണ്ടാണ് ഗ്രഹണം ബാധിച്ചത്, ഗ്രഹണമുണ്ടായത്.
ആളുകൾ പറയാൻ തുടങ്ങി, ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുട്ടി മരിച്ചത് കൊണ്ടാണ് ഗ്രഹണം ബാധിച്ചത്, ഗ്രഹണമുണ്ടായത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് തിരുത്തി.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് തിരുത്തി.
റസൂലുള്ള പറഞ്ഞു, ഇന്ന ശംസ വൽ ഖമർ ലാ യഖ്സിഫാനി ലിമൗതി അഹദിൻ വലാ ലിഹയാതി.
റസൂലുള്ള പറഞ്ഞു, ശംസ വൽ ഖമർ ലാ യഖ്സിഫാനി ലിമൗതി അഹദിൻ വലാ ലിഹയാതി.
ഒരാളുടെ ജീവൻ, ഒരാൾ ജീവിച്ചത് കൊണ്ട്, ജനിച്ചത് കൊണ്ടോ മരിച്ചത് കൊണ്ടോ സൂര്യനെ അല്ലെങ്കിൽ ചന്ദ്രനെ ഗ്രഹണം ബാധിക്കുന്നതല്ല.
ഒരാളുടെ ജീവൻ, ഒരാൾ ജീവിച്ചത് കൊണ്ട്, ജനിച്ചത് കൊണ്ടോ മരിച്ചത് കൊണ്ടോ സൂര്യനെ ചന്ദ്രനെ ഗ്രഹണം ബാധിക്കുന്നതല്ല.
അതതിന്റെ അള്ളാഹു നിശ്ചയിച്ച പ്രാപഞ്ചിക വ്യവസ്ഥക്കനുസരിച്ച് പോകുന്നതാണ്.
അതതിന്റെ അള്ളാഹു നിശ്ചയിച്ച പ്രാപഞ്ചിക വ്യവസ്ഥക്കനുസരിച്ച് പോകുന്നതാണ്.
ഒരാളുടെ ജനനമോ മരണമോ ഗ്രഹണത്തിൽ യാതൊരു പങ്കും വഹിക്കുന്നില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നൂറ്റാണ്ടുകളായി ആ സമൂഹത്തിൽ മൂടുറച്ചു പോയിരുന്ന ആ അന്ധവിശ്വാസത്തെ പ്രവാചകൻ പിഴുതെറിഞ്ഞു.
ഒരാളുടെ ജനനമോ മരണമോ ഗ്രഹണത്തിൽ യാതൊരു പങ്കും വഹിക്കുന്നില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നൂറ്റാണ്ടുകളായി ആ സമൂഹത്തിൽ മൂടുറച്ചു പോയിരുന്ന ആ അന്ധവിശ്വാസത്തെ പ്രവാചകൻ പിഴുതെറിഞ്ഞു.
റസൂലുള്ളാഹി അത് സമ്മതിച്ചില്ല.
റസൂലുള്ളാഹി അത് സമ്മതിച്ചില്ല.
ഇങ്ങനെ അന്ധവിശ്വാസങ്ങൾ കടന്നു വരുന്ന സകലമാന സുഷിരങ്ങളെയും സകലമാന വാതായനങ്ങളെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അടച്ചിട്ടുണ്ട്.
ഇങ്ങനെ അന്ധവിശ്വാസങ്ങൾ കടന്നു വരുന്ന സകലമാന സുഷിരങ്ങളെയും സകലമാന വാതായനങ്ങളെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അടച്ചിട്ടുണ്ട്.
ഇങ്ങനെ പഠിപ്പിക്കപ്പെട്ട ഒരു ജനതയാണ് നമ്മൾ.
ഇങ്ങനെ പഠിപ്പിക്കപ്പെട്ട ഒരു ജനതയാണ് നമ്മൾ.
ഇത് പഠിപ്പിക്കുന്ന ഈ രീതിയിൽ വിശ്വാസത്തിന്റെ കണിശതയും കൃത്യതയും പഠിപ്പിക്കപ്പെട്ട ഒരു ജനതയാണ് നമ്മൾ.
ഇത് പഠിപ്പിക്കുന്ന ഈ രീതിയിൽ വിശ്വാസത്തിന്റെ കണിശതയും കൃത്യതയും പഠിപ്പിക്കപ്പെട്ട ഒരു ജനതയാണ് നമ്മൾ.
പക്ഷേ നമ്മുടെ ഖൗമിൽ, നമ്മുടെ ജനതയിൽ ഒട്ടേറെ അന്ധവിശ്വാസങ്ങൾ പടർന്നു പന്തലിക്കുന്നു.
പക്ഷേ നമ്മുടെ ഖൗമിൽ, നമ്മുടെ ജനതയിൽ ഒട്ടേറെ അന്ധവിശ്വാസങ്ങൾ പടർന്നു പന്തലിക്കുന്നു.
സ്വർണം ഇരട്ടിപ്പിച്ച് തരാം എന്ന് കേൾക്കുമ്പോഴേക്ക് അത് അന്ധമായി വിശ്വസിച്ച് അത് പലരിൽ നിന്നുമായി ശേഖരിച്ച് കൊണ്ടുപോയി നൽകി ആ വിധത്തിൽ അന്ധവിശ്വാസം വളർന്ന് പന്തലിക്കുന്ന ഒരു പരിസരത്താണ് നമ്മൾ ജീവിക്കുന്നത്.
സ്വർണം ഇരട്ടിപ്പിച്ച് തരാം എന്ന് കേൾക്കുമ്പോഴേക്ക് അത് അന്ധമായി വിശ്വസിച്ച് അത് പലരിൽ നിന്നുമായി ശേഖരിച്ച് കൊണ്ടുപോയി നൽകി ആ വിധത്തിൽ അന്ധവിശ്വാസം വളർന്ന് പന്തലിക്കുന്ന ഒരു പരിസരത്താണ് നമ്മൾ ജീവിക്കുന്നത്.
അങ്ങനെ വന്നു കഴിഞ്ഞാലുണ്ടായ അപകടങ്ങളെ സംബന്ധിച്ച് നമുക്കറിയാം.
അങ്ങനെ വന്നു കഴിഞ്ഞാലുണ്ടായ അപകടങ്ങളെ സംബന്ധിച്ച് നമുക്കറിയാം.
അത്തരത്തിലുള്ള കാര്യങ്ങൾ പിന്നെ മനുഷ്യനെ എവിടെയാണ് കൊണ്ടെത്തിക്കുന്നത്?
അത്തരത്തിലുള്ള കാര്യങ്ങൾ പിന്നെ മനുഷ്യനെ എവിടെയാണ് കൊണ്ടെത്തിക്കുന്നത്?
എവിടെയാണ് മനുഷ്യനെ കൊണ്ടെത്തിക്കുന്നത്?
എവിടെയാണ് മനുഷ്യനെ കൊണ്ടെത്തിക്കുന്നത്?
അവന്റെ വിശ്വാസം, അവന്റെ കർമ്മങ്ങൾ, അവന്റെ ചെയ്തികൾ മുഴുവനും അവതാളത്തിലാകും.
അവന്റെ വിശ്വാസം, അവന്റെ കർമ്മങ്ങൾ, അവന്റെ ചെയ്തികൾ മുഴുവനും അവതാളത്തിലാകും.
മുഴുവൻ കാര്യങ്ങളും അവതാളത്തിലാകുകയാണ്.
മുഴുവൻ കാര്യങ്ങളും അവതാളത്തിലാകുകയാണ്.
ഇത്തരം കാര്യങ്ങൾക്ക് വേരോട്ടം കിട്ടുന്നതിന്റെ അടിസ്ഥാനപരമായ ചില കാര്യങ്ങളുണ്ട്.
ഇത്തരം കാര്യങ്ങൾക്ക് വേരോട്ടം കിട്ടുന്നതിന്റെ അടിസ്ഥാനപരമായ ചില കാര്യങ്ങളുണ്ട്.
ഒന്ന്, വിശ്വാസത്തിൽ സംഭവിക്കുന്ന വ്യതിയാനമാണ്.
ഒന്ന്, വിശ്വാസത്തിൽ സംഭവിക്കുന്ന വ്യതിയാനമാണ്.
ഇത്തരം കാര്യങ്ങൾ ഞാനത് വിശദമായി പറയുന്നില്ല.
ഇത്തരം കാര്യങ്ങൾ ഞാനത് വിശദമായി പറയുന്നില്ല.
നമ്മുടെ നാടുകളിൽ നമ്മുടെ ആളുകൾ, നമുക്ക് നമ്മളെ കുറിച്ച് പറയാം, നമ്മുടെ അഥവാ
നമ്മുടെ നാടുകളിൽ നമ്മുടെ ആളുകൾ, നമുക്ക് നമ്മളെ കുറിച്ച് പറയാം, നമ്മുടെ അഥവാ മുസ്ലിം ഉമ്മത്തിൽ ഇത്തരത്തിലുള്ള എത്രയോ അപകടങ്ങളും ദുരന്തങ്ങളും സംഭവിച്ചാലും അത് പിന്നെയും ആവർത്തിക്കുക, അനുഭവത്തിൽ നിന്ന് പാഠം പഠിക്കാത്ത ആളുകളായി മുസ്ലിങ്ങൾ മാറുന്നു.
മുസ്ലിം ഉമ്മത്തിൽ ഇത്തരത്തിലുള്ള എത്രയോ അപകടങ്ങളും ദുരന്തങ്ങളും സംഭവിച്ചാലും അത് പിന്നെയും ആവർത്തിക്കുക, അനുഭവത്തിൽ നിന്ന് പാഠം പഠിക്കാത്ത ആളുകളായി മുസ്ലിങ്ങൾ മാറുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസികളുടെ ഒരു പ്രത്യേകതയായി പറഞ്ഞിട്ടുള്ളത് ലാ യുൽദഗുൽ മുഅ്മിൻ മിൻ ജുഹരിൻ വാഹിദിൻ മറത്തൈൻ എന്ന.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസികളുടെ ഒരു പ്രത്യേകതയായി പറഞ്ഞിട്ടുള്ളത് ലാ യുൽദഗുൽ മുഅ്മിൻ ജുഹരിൻ വാഹിദിൻ മറത്തൈൻ.
ഒരു വിശ്വാസിയെ ഒരു മാളത്തിൽ നിന്ന് രണ്ട് തവണ പാമ്പ് കടിക്കില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്.
ഒരു വിശ്വാസിയെ ഒരു മാളത്തിൽ നിന്ന് രണ്ട് തവണ പാമ്പ് കടിക്കില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്.
എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിക്ക് ഒന്നിൽ തവണ അബദ്ധങ്ങൾ പിണയില്ല.
എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിക്ക് ഒന്നിൽ തവണ അബദ്ധങ്ങൾ പിണയില്ല.
ഒരിക്കൽ അബദ്ധങ്ങൾ പിണഞ്ഞാൽ അത് സ്വന്തത്തിനാകാം, അല്ലെങ്കിൽ മറ്റുള്ളവർക്കാകാം.
ഒരിക്കൽ അബദ്ധങ്ങൾ പിണഞ്ഞാൽ അത് സ്വന്തത്തിനാകാം, അല്ലെങ്കിൽ മറ്റുള്ളവർക്കാകാം.
അതിൽ നിന്നെല്ലാം പാഠം ഉൾക്കൊണ്ട് ജാഗ്രതയോടുകൂടെ ജീവിക്കുന്നവനാണ് വിശ്വാസി.
അതിൽ നിന്നെല്ലാം പാഠം ഉൾക്കൊണ്ട് ജാഗ്രതയോടുകൂടെ ജീവിക്കുന്നവനാണ് വിശ്വാസി.
അബദ്ധങ്ങൾ ആവർത്തിക്കപ്പെടുന്ന ഒരു സ്വഭാവം വിശ്വാസികളിൽ ഉണ്ടാവാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്.
അബദ്ധങ്ങൾ ആവർത്തിക്കുന്ന ഒരു സ്വഭാവം വിശ്വാസികളിൽ ഉണ്ടാവാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്.
ഇതിന്റെ എല്ലാം ഇത്തരത്തിലുള്ള അപകടങ്ങളിലും അന്ധവിശ്വാസങ്ങളിലും മനുഷ്യൻ ചെന്ന് ചാടുന്നതിന്റെ വേര്, ഇതിന്റെ അടിസ്ഥാനം വിശ്വാസ കാര്യങ്ങളിൽ സംഭവിക്കുന്ന അബദ്ധമാണ്.
ഇതിന്റെ എല്ലാം ഇത്തരത്തിലുള്ള അപകടങ്ങളിലും അന്ധവിശ്വാസങ്ങളിലും മനുഷ്യൻ ചെന്ന് ചാടുന്നതിന്റെ വേര്, അടിസ്ഥാനം വിശ്വാസ കാര്യങ്ങളിൽ സംഭവിക്കുന്ന അബദ്ധമാണ്.
കാര്യകാരണങ്ങളുടെ വൃത്തത്തിൽ നിന്നുകൊണ്ട് മനുഷ്യന് പ്രവർത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന അഭൗതിക മാർഗത്തിൽ പ്രവർത്തിക്കാൻ കഴിയുന്നവൻ അള്ളാഹു മാത്രമാണ് എന്ന വിശ്വാസത്തിന് പോറലേൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കുന്നത്.
കാര്യകാരണങ്ങളുടെ വൃത്തത്തിൽ നിന്നുകൊണ്ട് മനുഷ്യന് പ്രവർത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന അഭൗതിക മാർഗത്തിൽ പ്രവർത്തിക്കാൻ കഴിയുന്നവൻ അല്ലാഹു മാത്രമാണ് എന്ന വിശ്വാസത്തിന് പോറലേൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കുന്നത്.
സ്വർണമല്ല, ഒരു തരി മൺ, ഒരു മൺതരി പോലും വർദ്ധിപ്പിക്കുവാൻ മനുഷ്യന് സാധ്യമല്ല.
സ്വർണമല്ല, ഒരു ഒരു മൺതരി പോലും വർദ്ധിപ്പിക്കുവാൻ മനുഷ്യന് സാധ്യമല്ല.
ഒരിറ്റു മഴ, ഒരു തുള്ളി മഴ വർഷിപ്പിക്കാൻ മനുഷ്യന് സാധ്യമല്ല.
ഒരിറ്റു മഴ, ഒരു തുള്ളി മഴ വർഷിപ്പിക്കാൻ മനുഷ്യന് സാധ്യമല്ല.
നമ്മളുടെ ആയുസിന്റെ അതിന്റെ സെക്കൻഡിൽ ഒരു 100 അംശങ്ങളിൽ ഒരംശം പോലും വർദ്ധിപ്പിക്കാൻ മനുഷ്യന് സാധ്യമല്ല.
നമ്മുടെ അതിന്റെ സെക്കൻഡിൽ ഒരു 100 അംശങ്ങളിൽ ഒരംശം പോലും വർദ്ധിപ്പിക്കാൻ മനുഷ്യന് സാധ്യമല്ല.
നമ്മുടെ ശരീരത്തിലെ അസംഖ്യം രോമങ്ങളിൽ ഒരു രോമം പോലും മനുഷ്യനെ നിരബാധിക്കാതെ അതിനെ കറുത്ത അവസ്ഥയിൽ തന്നെ അതിന്റെ അസലിയായ അടിസ്ഥാനപരമായ ആ അവസ്ഥയിൽ നിലനിർത്തുവാൻ മനുഷ്യന് സാധ്യമല്ല.
നമ്മുടെ ശരീരത്തിലെ അസംഖ്യം രോമങ്ങളിൽ ഒരു രോമം പോലും മനുഷ്യനെ നിരബാധിക്കാതെ അതിനെ കറുത്ത അവസ്ഥയിൽ തന്നെ അതിന്റെ അസലിയായ അടിസ്ഥാനപരമായ ആ അവസ്ഥയിൽ നിലനിർത്തുവാൻ മനുഷ്യന് സാധ്യമല്ല.
ആ രംഗത്തെല്ലാം മനുഷ്യൻ നിസ്സഹായനാണ്.
ആ രംഗത്തെല്ലാം മനുഷ്യൻ നിസ്സഹായനാണ്.
കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറമായി പ്രവർത്തിക്കാൻ കഴിയുന്നവൻ അള്ളാഹു മാത്രമാണ്.
കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറമായി പ്രവർത്തിക്കാൻ കഴിയുന്നവൻ അള്ളാഹു മാത്രമാണ്.
ഒരു വലിയനും സാധ്യമല്ല, ഒരു സിദ്ധനും സാധ്യമല്ല, ഒരു മനുഷ്യനും സാധ്യമല്ല, ഒരു മലക്കിനും സാധ്യമല്ല, ഒരു ജിന്നിനും സാധ്യമല്ല, ഒരു ശൈത്വാനും സാധ്യമല്ല, ഒരു ബാവക്കും കഴിയില്ല, ഒരു ബീവിക്കും കഴിയില്ല.
ഒരു വലിയനും സാധ്യമല്ല, ഒരു സിദ്ധനും സാധ്യമല്ല, ഒരു മനുഷ്യനും സാധ്യമല്ല, ഒരു മലക്കിനും സാധ്യമല്ല, ഒരു ജിന്നിനും സാധ്യമല്ല, ഒരു ശൈത്താനും സാധ്യമല്ല, ഒരു ബാവക്കും കഴിയില്ല, ഒരു ബീവിക്കും കഴിയില്ല.
ഇതാണ് ഇസ്ലാം കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നത്.
ഇതാണ് ഇസ്ലാം കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നത്.
ഇതിന്റെ ഈ പ്രാപഞ്ചികമായ വ്യവസ്ഥയിൽ എന്തെങ്കിലും ഒരു പരിവർത്തനമുണ്ടാക്കുവാൻ മനുഷ്യന് സാധ്യമല്ല.
ഇതിന്റെ ഈ പ്രാപഞ്ചികമായ വ്യവസ്ഥയിൽ എന്തെങ്കിലും ഒരു പരിവർത്തനമുണ്ടാക്കുവാൻ മനുഷ്യന് സാധ്യമല്ല.
അവന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള കഴിവിന്റെ വൃത്തത്തിൽ നിന്നുകൊണ്ടല്ലാതെ അവന് പ്രവർത്തിക്കുക സാധ്യമല്ല എന്ന അടിയുറച്ച വിശ്വാസം എപ്പോൾ മനസ്സിൽ നിന്ന് അസ്തമിച്ചു പോകുന്നുവോ അപ്പോഴൊക്കെ മനുഷ്യൻ അന്ധവിശ്വാസത്തിന്റെ നീരാളിപ്പിടുത്തത്തിൽ അമർന്നു പോകും എന്നതാണ് ചരിത്രവും പ്രമാണങ്ങളും നമ്മെ കൃത്യമായി പഠിപ്പിക്കുന്നത്.
അവന് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള കഴിവിന്റെ വൃത്തത്തിൽ നിന്നുകൊണ്ടല്ലാതെ അവൻ പ്രവർത്തിക്കുക സാധ്യമല്ല എന്ന അടിയുറച്ച വിശ്വാസം എപ്പോൾ മനസ്സിൽ നിന്ന് അസ്തമിച്ചു പോകുന്നുവോ അപ്പോഴൊക്കെ മനുഷ്യൻ അന്ധവിശ്വാസത്തിന്റെ നീരാളിപ്പിടുത്തത്തിൽ അമർന്നു പോകും എന്നതാണ് ചരിത്രവും പ്രമാണങ്ങളും നമ്മെ കൃത്യമായി പഠിപ്പിക്കുന്നത്.
അതുകൊണ്ട് ഇത്തരം അപകടങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുവാനുള്ള പരിഹാരമായി ദീൻ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്.
അതുകൊണ്ട് ഇത്തരം അപകടങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുവാനുള്ള പരിഹാരമായി ദീൻ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്.
ഞാനതിന്റെ പരിഹാരങ്ങളെക്കുറിച്ച് സംക്ഷിപ്തമായി പറയാം.
ഞാനതിന്റെ പരിഹാരങ്ങളെ കുറിച്ച് സംക്ഷിപ്തമായി പറയാം.
ഒന്നിവിടെ പറഞ്ഞിട്ടുള്ള തൗഹീദ് തന്നെയാണ്.
ഒന്നിവിടെ പറഞ്ഞിട്ടുള്ള തൗഹീദ് തന്നെയാണ്.
അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസമാണ് ഇത്തരത്തിലുള്ള പിഴച്ച വിശ്വാസങ്ങളിൽ പോയി ചാടാതിരിക്കുവാനുള്ള മാർഗമായി, പരിഹാരമായി ദീൻ നിശ്ചയിക്കുന്ന ഒന്നാമത്തെ കാര്യം.
അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസമാണ് ഇത്തരത്തിലുള്ള പിഴച്ച വിശ്വാസങ്ങളിൽ പോയി ചാടാതിരിക്കുവാനുള്ള മാർഗമായി, പരിഹാരമായി നിശ്ചയിക്കുന്ന ഒന്നാമത്തെ കാര്യം.
രണ്ടാമതായി ദുന്യാവിൽ വിരക്തിയുള്ളവരാകുക എന്നാണ്.
രണ്ടാമതായി ദുനിയാവിൽ വിരക്തിയുള്ളവരാകുക എന്നാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സ്വഹാബി അദ്ദേഹം വന്ന് ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ ദൂതരെ, എന്നെ ജനങ്ങൾ ഇഷ്ടപ്പെടണം, എന്നെ അതിലുപരിയായി അള്ളാഹുവിന്റെ മഹബ്ബത്തും എനിക്ക് കിട്ടണം, അതിന് ഞാൻ ചെയ്യേണ്ടുന്ന ഒരു കർമ്മത്തെക്കുറിച്ച് പറഞ്ഞു തരണം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സഹാബി അദ്ദേഹം വന്ന് ചോദിക്കുകയാണ്, അല്ലാഹുവിന്റെ ദൂതരെ, എന്നെ ജനങ്ങൾ ഇഷ്ടപ്പെടണം, എന്നെ അതിലുപരിയായി അള്ളാഹുവിന്റെ മഹബ്ബത്തും എനിക്ക് കിട്ടണം, അതിന് ഞാൻ ചെയ്യേണ്ടുന്ന ഒരു കർമ്മത്തെക്കുറിച്ച് പറഞ്ഞു തരണം.
ജനങ്ങൾ എന്നെ ഇഷ്ടപ്പെടണം, അള്ളാഹുവിന്റെ മഹബ്ബത്തും എനിക്ക് കിട്ടണം, അതിനെപ്പറ്റി ഒരു കർമ്മം പറഞ്ഞു തരൂ എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി പറഞ്ഞത്, ഇസ്ഹദ് ഫി ദുനിയാ, നീ ദുന്യാവിൽ വിരക്തിയുള്ളവനാകുക.
ജനങ്ങൾ എന്നെ ഇഷ്ടപ്പെടണം, അള്ളാഹുവിന്റെ മഹബ്ബത്തും എനിക്ക് കിട്ടണം, അതിനെപ്പറ്റി ഒരു കർമ്മം പറഞ്ഞു തരൂ റസൂലുള്ളാഹി പറഞ്ഞത്, ദുനിയാ, നീ ദുനിയാവിൽ വിരക്തിയുള്ളവനാകുക.
ഞാൻ നേരത്തെ പറഞ്ഞ അറ്റം കാണാത്ത ആർത്തിയുടെ ഉടമയായി മാറരുത്.
ഞാൻ നേരത്തെ പറഞ്ഞ അറ്റം കാണാത്ത ആർത്തിയുടെ ഉടമയായി മാറരുത്.
നീ ദുന്യാവിൽ വിരക്തിയുള്ളവനാകുക.
ദുനിയാവിൽ വിരക്തിയുള്ളവനാകുക.
എന്താണ് സുഹുദ്, എന്താണ് വിരക്തി?
എന്താണ് സുഹൃത്ത്, എന്താണ് വിരക്തി?
അതിന് കൃത്യമായി പണ്ഡിതന്മാർ നിർവചിച്ചിട്ടുണ്ട്.
അതിന് കൃത്യമായി പണ്ഡിതന്മാർ നിർവചിച്ചിട്ടുണ്ട്.
പണ്ഡിതന്മാർ പറഞ്ഞത് തർക്കുമാ ലാ യഹ്താജു ഇലൈഹി മിനദ് ദുനിയാ, ദുന്യാവിൽ നിനക്ക് ആവശ്യമില്ലാത്തതൊക്കെ ഒഴിവാക്കുക.
പണ്ഡിതന്മാർ പറഞ്ഞത്, തർക്കുമാ ലാ യഹ്താജു ഇലൈഹി മിനദ് ദുനിയാ, ദുനിയാവിൽ നിനക്ക് ആവശ്യമില്ലാത്തതൊക്കെ ഒഴിവാക്കുക.
നിനക്കെന്തൊക്കെയാണ് ആവശ്യമില്ലാത്തത് അതൊക്കെ ഒഴിവാക്കുക.
ആവശ്യമില്ലാത്തത് അതൊക്കെ ഒഴിവാക്കുക.
അതേപോലെ നിനക്ക് മതിയായതിൽ തൃപ്തനാകുക.
അതേപോലെ നിനക്ക് മതിയായതിൽ തൃപ്തനാകുക.
എന്താണ് ഉള്ളത് അതിൽ തൃപ്തനായി അമിതമായ ആഗ്രഹമില്ലാതെ ജീവിക്കുക.
എന്താണ് ഉള്ളത് അതിൽ തൃപ്തനായി അമിതമായ ആഗ്രഹമില്ലാതെ ജീവിക്കുക.
അതാണ് സുഹ്ദ്.
അതാണ് സുഹ്ദ്.
അങ്ങനെ നീ സാഹിദായി മാറിയാൽ അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും.
അങ്ങനെ നീ സാഹിദായി മാറിയാൽ അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും.
ജനങ്ങളുടെ കയ്യിലുള്ളതിലും നീ വിരക്തിയുള്ളവനാകുക.
ജനങ്ങളുടെ കയ്യിലുള്ളതിലും നീ വിരക്തിയുള്ളവനാകും.
ജനങ്ങളുടെ കയ്യിലുള്ളതൊക്കെ എനിക്ക് കിട്ടണം, അവരുടെ സമ്പാദ്യം എൻ്റെ ഒക്കെ എൻ്റെ കീശയിൽ വരണം എന്നിങ്ങനെയുള്ള ആർത്തിയുടെ അടിമയായി നീ മാറരുത്.
ജനങ്ങളുടെ കയ്യിലുള്ളതൊക്കെ എനിക്ക് കിട്ടണം, അവരുടെ സമ്പാദ്യം എന്റെ ഒക്കെ എന്റെ കീശയിൽ വരണം എന്നിങ്ങനെയുള്ള ആർത്തിയുടെ അടിമയായി നീ മാറരുത്.
ഇതാണ് നിനക്കതിനുള്ള മാർഗം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്തു.
ഇതാണ് നിനക്കതിനുള്ള മാർഗം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്തു.
അതാണ് ഇതിന്റെ രണ്ടാമത്തെ മാർഗമായി, പരിഹാരമായി പറഞ്ഞിട്ടുള്ളത്.
അതാണ് ഇതിന്റെ രണ്ടാമത്തെ മാർഗമായി പരിഹാരമായി പറഞ്ഞിട്ടുള്ളത്.
മൂന്നാമതായി നിരന്തരമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനാണ്.
മൂന്നാമതായി നിരന്തരമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പതിവായി പ്രാർത്ഥിച്ചിരുന്ന ഈ മിമ്പറിൽ വെച്ച് തന്നെ പലതവണയായി ആവർത്തിച്ച് നമ്മൾ കേൾക്കുകയും പഠിക്കുകയും ചെയ്തിട്ടുള്ള അല്പം ദീർഘമായൊരു പ്രാർത്ഥനയിൽ ഇങ്ങനെ കാണാം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പതിവായി പ്രാർത്ഥിച്ചിരുന്ന ഈ മിമ്പറിൽ വെച്ച് തന്നെ പലതവണയായി ആവർത്തിച്ച് നമ്മൾ കേൾക്കുകയും പഠിക്കുകയും ചെയ്തിട്ടുള്ള അല്പം ദീർഘമായൊരു പ്രാർത്ഥനയിൽ ഇങ്ങനെ കാണാം.
ആ പ്രാർത്ഥനയുടെ ഒരു വശം, ഒരു ഭാഗം മാത്രമാണ് ഞാൻ പറയുന്നത്.
ആ പ്രാർത്ഥനയുടെ ഒരു വശം, ഒരു ഭാഗം മാത്രമാണ് ഞാൻ പറയുന്നത്.
അള്ളാഹുവിനോട് നമ്മൾ കാവൽ ചെയ്ത് ചോദിക്കേണ്ടുന്ന ഒരു കാര്യം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഖൽബിൻ ലാ യഖ്ശ.
അള്ളാഹുവിനോട് നമ്മൾ കാവൽ ചെയ്ത് ചോദിക്കേണ്ടുന്ന ഒരു കാര്യം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഖൽബിൻ ലാ യഖ്ശ.
പേടിയില്ലാത്ത അള്ളാഹുവേ, നിന്നെ പേടിയില്ലാത്ത മനസ്സിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു.
പേടിയില്ലാത്ത അള്ളാഹുവേ, നിന്നെ പേടിയില്ലാത്ത മനസ്സിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ ചോദിക്കും.
അങ്ങനെ കൽബെനിക്ക് വേണ്ട, നിന്നെ പേടിക്കുന്ന ഒരു മനസ്സാണ് എനിക്ക് വേണ്ടത്, അതുണ്ടായാൽ മതി.
അങ്ങനെ കൽബെനിക്ക് വേണ്ട, നിന്നെ പേടിക്കുന്ന ഒരു മനസ്സാണ് എനിക്ക് വേണ്ടത്, അതുണ്ടായാൽ മതി.
രണ്ടാമത് റസൂലുള്ള പറഞ്ഞത് വമിൻ നഫ്സിൻ ലാ തശ്ബ, എത്ര കിട്ടിയാലും മതി തീരാത്ത, കൊതി തീരാത്ത ആർത്തി പൂണ്ട മനസ്സ്, അറ്റം കാണാത്ത ആർത്തിയുള്ള മനസ്സ്, അത്തരത്തിലുള്ള മനസ്സിൽ നിന്നും നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു എന്ന് പ്രാർത്ഥിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്.
രണ്ടാമത് റസൂലുള്ള പറഞ്ഞത് നഫ്സിൽ ലാ തശ്ബ, എത്ര കിട്ടിയാലും മതി തീരാത്ത, കൊതി തീരാത്ത ആർത്തിയുള്ള മനസ്സ്, അറ്റം കാണാത്ത ആർത്തിയുള്ള മനസ്സ്, അത്തരത്തിലുള്ള മനസ്സിൽ നിന്നും നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു എന്ന് പ്രാർത്ഥിക്കണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്.
അതോടൊപ്പം മറ്റൊന്നുള്ളത് ഷുഹ്, ഷുഹിൽ നിന്നും കാവൽ ചോദിക്കണം.
അതോടൊപ്പം മറ്റൊന്നുള്ളത് ഷുഹിൽ നിന്നും കാവൽ ചോദിക്കണം.
ഷുഹ് എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരിൽ നിന്നൊക്കെയുള്ള വ്യാഖ്യാനങ്ങളിൽ കാണാം.
ഷുഹ് എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരിൽ നിന്നുള്ള വ്യാഖ്യാനങ്ങളിൽ കാണാം.
ഷുഹ് എന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ളവരുടെ കയ്യിലുള്ളതൊക്കെ എനിക്ക് കിട്ടണമെന്ന ആർത്തി, അതിനാണ് ഷുഹ് എന്ന് പറയുന്നത്.
ഷുഹ് എന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ളവരുടെ കയ്യിലുള്ളതൊക്കെ എനിക്ക് കിട്ടണമെന്ന ആർത്തി, അതിനാണ് ഷുഹ് എന്ന് പറയുന്നത്.
ആ ഷുഹിനെ കാത്തു സൂക്ഷിക്കണം.
ആ ഷുഹിനെ കാത്തു സൂക്ഷിക്കണം.
നിങ്ങൾ അള്ളാഹുവിനെ കാത്തു സൂക്ഷിക്കുക.
നിങ്ങൾ അള്ളാഹുവിനെ കാത്തു സൂക്ഷിക്കുക.
അള്ളാഹു താല കൽപ്പിച്ചത് ആവും ഇത് നിങ്ങൾ പാലിക്കുക.
അള്ളാഹു തആല കൽപ്പിച്ചത് ആവും ഇത് നിങ്ങൾ പാലിക്കുക.
അള്ളാഹു താല പറയുന്നത് കേട്ടനുസരിക്കുക.
അള്ളാഹു തആല പറയുന്നത് കേട്ടനുസരിക്കുക.
അവന്റെ കൽപ്പനകൾക്ക് വിധേയമായി ജീവിക്കുക.
അവന്റെ കൽപ്പനകൾക്ക് വിധേയമായി ജീവിക്കുക.
നിങ്ങൾ നല്ലത്, നിങ്ങൾക്ക് നിങ്ങളോട് അള്ളാഹു താല കൽപ്പിച്ച കാര്യങ്ങൾ അത് നല്ല വിധേയന നിങ്ങൾ ചെലവഴിക്കുക നിങ്ങളുടെ ഗുണത്തിനായി എന്നൊക്കെ ആയത്തിലൂടെ പറഞ്ഞിട്ട് അവസാനമല്ല പറഞ്ഞു, വമൻ യൂക ശുഹ നഫ്സി, സ്വന്തത്തെ ബാധിക്കുന്ന, ആത്മാവിനെ ബാധിക്കുന്ന ശുഹ് എന്ന് പറയുന്ന മാരക രോഗത്തെ ആര് സൂക്ഷിക്കുന്നുവോ ഫൗലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവർക്കാണ് വിജയം എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ള ഈ കാര്യമാണ് അതിനുള്ള മറ്റൊരു പരിഹാരമായി ദീൻ നമ്മുടെ മുമ്പിൽ നിർദ്ദേശിക്കുന്നത്.
നിങ്ങൾ നല്ലത്, നിങ്ങൾക്ക് അള്ളാഹു തആല കൽപ്പിച്ച കാര്യങ്ങൾ അത് നല്ല വിധേയന നിങ്ങൾ ചെലവഴിക്കുക നിങ്ങളുടെ ഗുണത്തിനായി എന്ന് ആയത്തിലൂടെ പറഞ്ഞിട്ട് അവസാനം അല്ലാഹ് പറഞ്ഞു, വമൻ യൂഖ ശുഹ നഫ്സി, സ്വന്തത്തെ ബാധിക്കുന്ന, ആത്മാവിനെ ബാധിക്കുന്ന ശുഹ് എന്ന് പറയുന്ന മാരക രോഗത്തെ ആര് സൂക്ഷിക്കുന്നുവോ മുഫ്ലിഹൂൻ, അവർക്കാണ് വിജയം വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ് അതിനുള്ള മറ്റൊരു പരിഹാരമായി ദീൻ നമ്മുടെ മുമ്പിൽ നിർദ്ദേശിക്കുന്നത്.
മറ്റൊരു പരിഹാരം,
മറ്റൊരു പരിഹാരം,
ഇത്തരത്തിലുള്ള കാര്യങ്ങളെ അടിച്ചമർത്തുവാൻ, ഇത് വീണ്ടും സമൂഹത്തിലേക്ക് കടന്നു വരാതിരിക്കുവാനുള്ള മാർഗം സമൂഹത്തിൽ അംഗീകാരവും സ്ഥാനവും സ്ഥാനപദവികളൊക്കെയുള്ള പണ്ഡിതന്മാരും നേതൃത്വവും നേതാക്കളുമൊക്കെ ഇത്തരം കാര്യങ്ങളെ തള്ളിപ്പറയുകയും ഇത്തരം വേലകളിൽ ഏർപ്പെട്ട ആളുകളുമായി യാതൊരു വിധത്തിലുള്ള സഹകരണം ഏർപ്പെടുത്താതിരിക്കുകയും ചെയ്യണം എന്നതല്ല, അതിൻ്റെ നേർവിപരീതമാണ് നമ്മൾ കാണുന്നത്.
ഇത്തരത്തിലുള്ള കാര്യങ്ങളെ അടിച്ചമർത്തുവാൻ, ഇത് വീണ്ടും സമൂഹത്തിലേക്ക് കടന്നു വരാതിരിക്കുവാനുള്ള മാർഗം സമൂഹത്തിൽ അംഗീകാരവും സ്ഥാനവും സ്ഥാനപദവികളൊക്കെയുള്ള പണ്ഡിതന്മാരും നേതൃത്വവും നേതാക്കളുമൊക്കെ ഇത്തരം കാര്യങ്ങളെ തള്ളിപ്പറയുകയും ഇത്തരം വേലകളിൽ ഏർപ്പെട്ട ആളുകളുമായി യാതൊരു വിധത്തിലുള്ള സഹകരണം ഏർപ്പെടുത്താതിരിക്കുകയും ചെയ്യണം എന്നതല്ല, അതിന്റെ വിപരീതമാണ് നമ്മൾ കാണുന്നത്.
ഇത്തരത്തിലുള്ള ചൂഷകരുടെ സന്ദർശകരായി സമൂഹത്തിൽ നിലയും വിലയുമുള്ള സ്വാധീനമുള്ള ആളുകളുടെ സ്വാധീനം, അവരുടെ സാന്നിധ്യം ഇത്തരം ആളുകളുടെ ഇടങ്ങളിൽ എത്തുമ്പോൾ സാധാരണക്കാർ അതിൽ കുഴപ്പമില്ലെന്നും ഈ അന്ധവിശ്വാസങ്ങൾക്ക് അതിന് മൈലേജ് കിട്ടാൻ അത് കാരണമാകുമെന്നുള്ളതും ഇതിന്റെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
ഇത്തരത്തിലുള്ള ചൂഷകരുടെ സന്ദർശകരായി സമൂഹത്തിൽ നിലയും വിലയുമുള്ള സ്വാധീനമുള്ള ആളുകളുടെ സ്വാധീനം, അവരുടെ സാന്നിധ്യം ഇത്തരം ആളുകളുടെ ഇടങ്ങളിൽ എത്തുമ്പോൾ സാധാരണക്കാരതിൽ കുഴപ്പമില്ലെന്നും വിശ്വാസങ്ങൾക്ക് മൈലേജ് കിട്ടാൻ അത് കാരണമാകുമെന്നുള്ളതും ഇതിന്റെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
അതുകൊണ്ട് ഒന്നടങ്കം നേതൃത്വവും പണ്ഡിതന്മാരും നേതാക്കളും ഇത്തരം അന്ധവിശ്വാസങ്ങളുടെ കടന്നു വരുവാനുള്ള സകലമാന പഴുതുകളും അടച്ചുകൊണ്ട് പ്രവർത്തിക്കുവാനും സമൂഹത്തെ ബോധവൽക്കരിക്കാനും ശ്രമിക്കുക എന്നുള്ളത് ഇതിൽ അതിപ്രധാനമാണ്.
അതുകൊണ്ട് ഒന്നടങ്കം നേതൃത്വവും പണ്ഡിതന്മാരും നേതാക്കളും ഇത്തരം അന്ധവിശ്വാസങ്ങളുടെ കടന്നു വരുവാനുള്ള സകലമാന പഴുതുകളും അടച്ചുകൊണ്ട് പ്രവർത്തിക്കുവാനും സമൂഹത്തെ ബോധവൽക്കരിക്കാനും ശ്രമിക്കുക എന്നുള്ളത് പ്രധാനമാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ യഥാവിധി സൂക്ഷിച്ച് മുന്നോട്ട് പോകുവാൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാവിധി സൂക്ഷിച്ച് മുന്നോട്ട് പോകുവാൻ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലത്തമ്മാനിൽ അക്മലാൻ അലൽ മബ്ഊസി റഹ്മത്തൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കണമെന്ന് എല്ലാ ആളുകളെയും ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. സഹോദരന്മാരെ,
മന്ത്രവാദം അത് പൂർണ്ണമായും എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്.
മന്ത്രവാദം പൂർണ്ണമായും എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്.
എന്നാൽ
എന്നാൽ
മന്ത്രവാദത്തെ എതിർക്കുന്ന കൂട്ടത്തിൽ പലപ്പോഴും ദീൻ അനുവദിച്ചിട്ടുള്ള മന്ത്രമുണ്ട്, ശറഈയായ മശ്റൂആയ മന്ത്രങ്ങളുണ്ട്.
മന്ത്രവാദത്തെ എതിർക്കുന്ന കൂട്ടത്തിൽ പലപ്പോഴും ദീൻ അനുവദിച്ചിട്ടുള്ള മന്ത്രമുണ്ട്, ശറഈയായ മശ്റൂആയ മന്ത്രങ്ങളുണ്ട്.
അതിനെയും ആളുകൾ എതിർക്കുകയും അതും അന്ധവിശ്വാസങ്ങളുടെ ലിസ്റ്റിൽ കള്ളിയിൽ രേഖപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്.
അതിനെയും ആളുകൾ എതിർക്കുകയും അതും അന്ധവിശ്വാസങ്ങളുടെ കള്ളിയിൽ രേഖപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു പ്രവണതയുണ്ട്.
യഥാർത്ഥത്തിൽ മന്ത്രം എന്ന് കേൾക്കുമ്പോഴേക്ക് അത് ശരിയല്ല എന്ന് വിധി എഴുതരുത്.
യഥാർത്ഥത്തിൽ മന്ത്രം കേൾക്കുമ്പോഴേക്ക് അത് ശരിയല്ല വിധി എഴുതരുത്.
മന്ത്രം ദീൻ അനുവദിച്ചിട്ടുള്ള മന്ത്രമുണ്ട്.
മന്ത്രം ദീൻ അനുവദിച്ചിട്ടുള്ള മന്ത്രമുണ്ട്.
മന്ത്രം എന്ന് പറഞ്ഞാൽ രഹസ്യമായ പ്രാർത്ഥന എന്നാണ്.
മന്ത്രം എന്ന് പറഞ്ഞാൽ രഹസ്യമായ പ്രാർത്ഥന എന്ന്.
ആ പ്രാർത്ഥന അള്ളാഹുവിനോടായാൽ മതി.
ആ പ്രാർത്ഥന അള്ളാഹുവിനോടായാൽ മതി.
അത് വേറെ എങ്ങോട്ടെങ്കിലും വ്യതിചലിച്ചു പോകുമ്പോഴാണ് അത് എതിർക്കപ്പെടേണ്ടുന്ന കാര്യമാകുന്നത്.
അത് വേറെ എങ്ങോട്ടെങ്കിലും പോകുമ്പോഴാണ് എതിർക്കപ്പെടേണ്ടുന്ന കാര്യമാകുന്നത്.
ദീൻ പഠിപ്പിച്ചിട്ടുള്ള ശറഈയായ മന്ത്രമുണ്ട്.
ദീൻ പഠിപ്പിച്ചിട്ടുള്ള ശറഈയായ മന്ത്രമുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നമുക്ക് കാണാം, 70,000 ആളുകൾ യാതൊരു ശിക്ഷയും വിചാരണയും കൂടാതെ ആദ്യ ചാൻസിൽ തന്നെ സ്വർഗത്തിലേക്ക് പോകും.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ നമുക്ക് കാണാം, 70,000 ആളുകൾ യാതൊരു വിചാരണയും കൂടാതെ ആദ്യ ചാൻസിൽ തന്നെ സ്വർഗത്തിലേക്ക് പോകും.
എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്.
റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്.
അതിൽ ഒന്ന് റസൂലുള്ള പറയുന്നത് ലാ യസ്തർഖൂൻ, മന്ത്രിക്കാൻ ആവശ്യപ്പെടാത്തവർ എന്നാണ്.
അതിൽ ഒന്ന് റസൂലുള്ള പറയുന്നത് ലാ യസ്തർഖൂൻ, മന്ത്രിക്കാൻ ആവശ്യപ്പെടാത്തവർ എന്നാണ്.
മന്ത്രിക്കാത്തവർ എന്നല്ല, മന്ത്രിക്കാൻ ആവശ്യപ്പെടാതിരിക്കുക, വേറൊരാളോട് മന്ത്രിക്കാൻ ആവശ്യപ്പെടാതിരിക്കുക.
മന്ത്രിക്കാത്തവർ എന്നല്ല, മന്ത്രിക്കാൻ ആവശ്യപ്പെടാതിരിക്കുക, വേറൊരാളോട് മന്ത്രിക്കാൻ ആവശ്യപ്പെടാതിരിക്കുക.
ഇനി ആവശ്യപ്പെടാവുന്ന ഒരു അവസ്ഥയിൽ, അത്തരത്തിലുള്ള ഒരു ദുർബലാവസ്ഥയിലാണെങ്കിൽ അതാവാം.
ഇനി ആവശ്യപ്പെടാവുന്ന ഒരു അവസ്ഥയിൽ, അത്തരത്തിലുള്ള ഒരു ദുർബലാവസ്ഥയിലാണെങ്കിൽ അതാവാം.
അതല്ല, നമുക്ക് സ്വന്തമായി മന്ത്രിക്കാൻ പറ്റുമെങ്കിൽ അതാണ് സ്വമേധയാ ചെയ്യേണ്ടുന്ന കാര്യമാണ്.
അതല്ല, നമുക്ക് സ്വന്തമായി മന്ത്രിക്കാൻ പറ്റുമെങ്കിൽ അതാണ് സ്വമേധയാ ചെയ്യേണ്ടുന്ന കാര്യമാണ്.
അതാണ് ദീൻ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം.
അതാണ് പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം.
രണ്ടാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മന്ത്രം നിർവഹിച്ചിട്ടുണ്ട്.
രണ്ടാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മന്ത്രം നിർവഹിച്ചിട്ടുണ്ട്.
നബിക്ക് വേണ്ടി ജിബ്രീൽ അലൈഹിസ്സലാം മന്ത്രിച്ചിട്ടുണ്ട്.
നബിക്ക് വേണ്ടി ജിബ്രീൽ അലൈഹിസ്സലാം മന്ത്രിച്ചിട്ടുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗിയായി കിടക്കുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം മന്ത്രം നിർവഹിച്ചിട്ടുള്ളത് സ്വഹീഹ ഹദീസിൽ കാണാം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗിയായി കിടക്കുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം മന്ത്രം നിർവഹിച്ചിട്ടുള്ളത് സ്വഹീഹായ ഹദീസിൽ കാണാം.
അഥവാ അതിലുള്ള പ്രാർത്ഥനകൾ മുഴുവനും അള്ളാഹുവിനോടാണ്.
അഥവാ അതിലുള്ള പ്രാർത്ഥനകൾ മുഴുവനും അള്ളാഹുവിനോടാണ്.
രോഗശമനത്തിനായി അള്ളാഹുവിനോടാണ് ആ പ്രാർത്ഥനകൾ മുഴുവൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മന്ത്രിച്ചിട്ടുണ്ട്.
രോഗശമനത്തിനായി അള്ളാഹുവിനോടാണ് ആ പ്രാർത്ഥനകൾ മുഴുവൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മന്ത്രിച്ചിട്ടുണ്ട്.
ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമ എന്ന് പറയുന്ന തന്റെ രണ്ട് പേരക്കിടാങ്ങൾക്ക് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മന്ത്രിച്ചതായി കാണാം.
ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമാ എന്ന് പറയുന്ന തന്റെ രണ്ട് പേരക്കിടാങ്ങൾക്ക് വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മന്ത്രിച്ചതായി കാണാം.
കണ്ണേറിന്റെ ദുരന്തം, അതുണ്ടാക്കുന്ന അപകടങ്ങളിൽ നിന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മന്ത്രം നടത്തിയതായി കാണാം.
കണ്ണേറിന്റെ ദുരന്തം, അതുണ്ടാക്കുന്ന അപകടങ്ങളിൽ നിന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മന്ത്രം നടത്തിയതായി കാണാം.
മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്മായിൽ നബിക്കും ഇസ്ഹാഖ് നബിക്കും വേണ്ടി മന്ത്രിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന സ്വഹീഹായ ഹദീസുകൾ കാണാം.
മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്മായിൽ നബിക്കും ഇസ്ഹാഖ് നബിക്കും വേണ്ടി മന്ത്രിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ഹദീസുകൾ കാണാം.
ഇങ്ങനെ ഹദീസുകൾ നമ്മൾ പരതിയാൽ ഒരുപാട് ഹദീസുകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മന്ത്രിച്ചതായി കാണാം.
ഇങ്ങനെ ഹദീസുകൾ നമ്മൾ പരതിയാൽ ഒരുപാട് ഹദീസുകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മന്ത്രിച്ചതായി കാണാം.
റസൂലുള്ള മന്ത്രിക്കാൻ പ്രോത്സാഹിപ്പിച്ചതായി കാണാം.
റസൂലുള്ള മന്ത്രിക്കാൻ പ്രോത്സാഹിപ്പിച്ചതായി കാണാം.
ജാഹിലിയ കാലത്ത് പല മന്ത്രങ്ങളും ഉണ്ടായിരുന്നു.
ജാഹിലിയ കാലത്ത് പല മന്ത്രങ്ങളും ഉണ്ടായിരുന്നു.
ആ മന്ത്രങ്ങൾ ഞങ്ങൾ നിർവഹിക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ, നിങ്ങൾ എന്താണ് മന്ത്രിക്കുന്നത് എന്ന് എന്നെ ഒന്ന് കാണിക്കൂ, അതെനിക്കൊന്ന് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞിട്ട് റസൂലുള്ള പറഞ്ഞു, അതിൽ ശിർക്ക് ഇല്ലെങ്കിൽ അത് ആവാം, അള്ളാഹു അല്ലാത്തവരുള്ള തേട്ടവും അർത്ഥനയും ഇല്ല എങ്കിൽ, അള്ളാഹുവിനോട് മാത്രമുള്ള തേട്ടവും അർത്ഥനയുമാണ് എങ്കിൽ അത് ആവാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായി കാണാം.
ആ മന്ത്രങ്ങൾ ഞങ്ങൾ നിർവഹിക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ, നിങ്ങൾ എന്താണ് മന്ത്രിക്കുന്നത് എന്ന് എന്നെ ഒന്ന് കാണിക്കൂ, പറഞ്ഞു തരൂ എന്ന് പറഞ്ഞിട്ട് റസൂലുള്ള പറഞ്ഞു, അതിൽ ശിർക്ക് ഇല്ലെങ്കിൽ അത് ആവാം, അല്ലാഹു അല്ലാത്തവരുള്ള തേട്ടവും അർത്ഥനയും ഇല്ല എങ്കിൽ അള്ളാഹുവിനോട് മാത്രമുള്ള തേട്ടവും അർത്ഥനയുമാണ് എങ്കിൽ അത് ആവാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായി കാണാം.
അതേപോലെ സ്വഹാബികൾ സൂറത്തുൽ ഫാത്തിഹ ഓതി മന്ത്രിച്ചതായി സ്വഹീഹ ഹദീസുകളിൽ കാണാം.
അതേപോലെ സ്വഹാബികൾ സൂറത്തുൽ ഫാത്തിഹ ഓതി മന്ത്രിച്ചതായി സ്വഹീഹ ഹദീസുകളിൽ കാണാം.
ധാരാളം ഹദീസുകൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാവുന്നതാണ്.
ധാരാളം ഹദീസുകൾ ഇതുമായി ബന്ധപ്പെട്ട് കാണാവുന്നതാണ്.
അതുകൊണ്ട് മന്ത്രം എന്ന് കേൾക്കുമ്പോഴേക്ക് അത് കാടടച്ച് വെടിവെക്കരുത്, ഒറ്റടിക്കതെല്ലാം തെറ്റാണെന്ന് പറയരുത്.
അതുകൊണ്ട് മന്ത്രം എന്ന് കേൾക്കുമ്പോഴേക്ക് അത് കാടടച്ച് വെടിവെക്കരുത്, ഒറ്റടിക്കതെല്ലാം തെറ്റാണെന്ന് പറയരുത്.
മന്ത്രത്തിൽ ദീൻ അനുവദിച്ചതുണ്ട്, മശ്റൂആയ ദീൻ അനുവദിച്ചിട്ടുള്ള ശറആക്കപ്പെട്ട മന്ത്രമുണ്ട്.
മന്ത്രത്തിൽ ദീൻ അനുവദിച്ചതുണ്ട്, മശ്റൂആയ ദീൻ അനുവദിച്ചിട്ടുള്ള ശറആക്കപ്പെട്ട മന്ത്രമുണ്ട്, അത് ഹദീസുകളിൽ വന്നതാണ്.
അത് ഹദീസുകളിൽ വന്നതാണ്. അത് അള്ളാഹുവിനോട് മാത്രമുള്ള പ്രാർത്ഥനയാണ്.
അള്ളാഹുവിനോട് മാത്രമുള്ള പ്രാർത്ഥനയാണ്.
അതല്ലാതെ അർത്ഥരഹിതമായി ഏതാണ് ഭാഷ പോലും എന്നും അറിയാതെ, ആരോടാണ് ഈ പ്രാർത്ഥിക്കുന്നത് എന്ന് പോലും അറിയാത്ത രീതിയിലുള്ള ഒരുപാട് ദുർമന്ത്രങ്ങളുണ്ട്.
അതല്ലാതെ അർത്ഥരഹിതമായി ഏതാണ് ഭാഷ പോലും എന്നും അറിയാതെ, ആരോടാണ് പ്രാർത്ഥിക്കുന്നത് എന്ന് പോലും അറിയാത്ത രീതിയിലുള്ള ഒരുപാട് ദുർമന്ത്രങ്ങളുണ്ട്.
അത്തരത്തിലുള്ള മന്ത്രങ്ങളുമായി ഇസ്ലാം ഒരിക്കലും സമരസപ്പെട്ടു പോകുകയുമില്ല.
അത്തരത്തിലുള്ള മന്ത്രങ്ങളുമായി ഇസ്ലാം ഒരിക്കലും സമരസപ്പെട്ടു പോകുകയുമില്ല.
എന്നാൽ ദീനിൽ സ്ഥിരപ്പെട്ട മന്ത്രങ്ങളെ അതിലെ ഒരു അക്ഷരം പോലും നിഷേധിക്കാനും പാടില്ല.
എന്നാൽ ദീനിൽ സ്ഥിരപ്പെട്ട മന്ത്രങ്ങളെ അതിലെ ഒരു അക്ഷരം പോലും നിഷേധിക്കാനും പാടില്ല.
ഇതാണ് ഇസ്ലാം ഇത് സംബന്ധമായി നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്.
ഇതാണ് ഇസ്ലാം ഇത് സംബന്ധമായി നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യങ്ങളെല്ലാം യഥാവിധി ശ്രദ്ധിച്ചു മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന വിശ്വാസികളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യങ്ങളെല്ലാം യഥാവിധി ശ്രദ്ധിച്ചു മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന വിശ്വാസികളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
സഹോദരന്മാരെ, നമ്മുടെ ഒരു സഹോദരന്റെ
സഹോദരന്മാരെ, നമ്മുടെ സഹോദരന്റെ
മകൾ വിദേശത്ത് അവർക്ക് ചെറിയ അല്പം പ്രയാസകരമായ ഒരു രോഗം പിടിപെട്ടിട്ടുണ്ട്.
മകൾ വിദേശത്ത് അവർക്ക് ചെറിയ പ്രയാസകരമായ ഒരു രോഗം പിടിപെട്ടിട്ടുണ്ട്.
അഥവാ മുഖമൊക്കെ ഇങ്ങനെ കോടിപ്പോകുന്ന, എനിക്കതിൻ്റെ ശാസ്ത്രനാമം ഒന്നും ഓർമ്മയില്ല, അത്തരത്തിലുള്ള മുഖമൊക്കെ ഇങ്ങനെ കോടിപ്പോകുന്ന രീതിയിലുള്ള ഒരു രോഗം ബാധിച്ചിട്ടുണ്ട്.
അഥവാ മുഖമൊക്കെ ഇങ്ങനെ കോടിപ്പോകുന്ന, ശാസ്ത്രനാമമൊന്നും ഓർമ്മയില്ല, അത്തരത്തിലുള്ള മുഖമൊക്കെ ഇങ്ങനെ കോടിപ്പോകുന്ന രീതിയിലുള്ള ഒരു രോഗം ബാധിച്ചിട്ടുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മളെല്ലാവരും ആ സഹോദരിയുടെ രോഗശമനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം.
അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് എല്ലാവരും ആ സഹോദരിയുടെ രോഗശമനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം.
ഈ പ്രപഞ്ചം ഒന്നടങ്കം നിയന്ത്രിക്കുന്ന അള്ളാഹുവിനെ സംബന്ധിച്ച് ഇതൊക്കെ ഒന്ന് ശരിപ്പെടുത്താൻ, അതിൻ്റെ പൂർവ്വസ്ഥിതിയിലേക്ക് മടക്കാൻ ഒട്ടും പ്രയാസമില്ലാത്തവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല.
പ്രപഞ്ചം ഒന്നടങ്കം നിയന്ത്രിക്കുന്ന അള്ളാഹുവിനെ സംബന്ധിച്ച് ഇതൊക്കെ ഒന്ന് ശരിപ്പെടുത്താൻ, പൂർവ്വസ്ഥിതിയിലേക്ക് മടക്കാൻ ഒട്ടും പ്രയാസമില്ലാത്തവനാണ് സുബ്ഹാനഹു വ തആല.
ഈ ലോകം
മുഴുവനും ലോകം മുഴുവനും നിയന്ത്രിക്കുന്ന അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഏതു രോഗമായാലും ഒരു നിമിഷാർദ്ധം പോലും ആവശ്യമില്ലാതെ സുഖപ്പെടുത്തുവാൻ കഴിയുന്നവനാണ് റബ്ബ്.
മുഴുവനും നിയന്ത്രിക്കുന്ന അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഏതു രോഗമായാലും ഒരു നിമിഷാർദ്ധം പോലും ആവശ്യമില്ലാതെ സുഖപ്പെടുത്തുവാൻ കഴിയുന്നവനാണ് റബ്ബ്. ആ റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ, മനമുരുകി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന അള്ളാഹു തട്ടുകയില്ല.
ആ റബ്ബിനോട് പ്രാർത്ഥിച്ചാൽ, മനമൊരുകി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന അള്ളാഹു തട്ടുകയില്ല.
അതുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം.
അതുകൊണ്ട് എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം.
അതേപോലെ നമ്മുടെ ഈ പള്ളിയിൽ തന്നെ ധാരാളം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്.
അതേപോലെ നമ്മുടെ ഈ പള്ളിയിൽ തന്നെ ധാരാളം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്.
കുട്ടികൾക്ക് രോഗം പിടിപെട്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്.
കുട്ടികൾക്ക് രോഗം പിടിപെട്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്.
എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ആശ്വാസം പ്രദാനിച്ചുമാറാകട്ടെ.
എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ആശ്വാസം പ്രദാനിച്ചുമാറാകട്ടെ.